എന്താണ് സ്വവർഗ ലൈംഗികത അല്ലെങ്കിൽ സ്വവർഗ അനുരാഗം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. സാധാരണഗതിയിൽ ആധുനിക സൈക്കോളജി ശാസ്ത്രവും പറയുന്നത് ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പുരുഷൻ അവന്റെ അപ്പനുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢതരമാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവനെ അപ്പനെ കുറിച്ചുള്ള കരുത്തുറ്റ ഒരു ഇമേജാണ് അവന്റെ മനസ്സിലുള്ളതെങ്കിൽ അവൻ ഒരു കാരണവശാലും ഒരു സ്വർഗാനുരാഗിയായി മാറുകയില്ല എന്നുള്ളതാണ്. അവന്റെ അപ്പൻ അതേ സമയത്ത് അപ്പനെ കുറിച്ചുള്ള അവന്റെ പിതാവിനെ കുറിച്ചുള്ള അവന്റെ ഇമേജ്, അവന്റെ മനസ്സിലെ ഇമേജ് വീക്കായി പോകുന്ന സമയങ്ങളുണ്ട്. അപ്പന്റെ സ്വഭാവത്തിലെ വൈചിത്ര്യങ്ങളാവാം, വൈകൃതങ്ങളാവാം, അല്ലെങ്കിൽ അപ്പന് അമ്മ കൊടുക്കാതിരിക്കുന്ന അംഗീകാരങ്ങളാവാം, അല്ലെങ്കിൽ കുടുംബത്തിൽ അപ്പന് കിട്ടേണ്ട സ്ഥാനം ലഭിക്കാതെ പോകുന്നു കൊണ്ട് അവന്റെ മനസ്സിൽ കയറുന്ന ഇമേജുകളാവാം. ഇതൊക്കെ ഈ മകനെ സ്വാഭാവികമായിട്ടും അപ്പന്റെ ഒരു സ്ട്രോങ് ഇമേജിന് പകരം വളരെ വീക്കായിട്ടൊരു ഇമേജിലാണ് കൊണ്ടെത്തിക്കുക. അത് അവനെ സ്വാഭാവികമായിട്ടും ഈ സ്വവർഗാനുരാഗത്തിലേക്ക് നയിക്കുന്നു എന്നൊരു പഠനം. തിരിച്ച് പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളില് അമ്മയെക്കുറിച്ചുള്ള ഇമേജ് വളരെ സ്ട്രോങ് ആണെങ്കിൽ അവർ ഇത്തരത്തിലുള്ള ഒരു തെറ്റായ രീതിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പഠനം കാണിക്കുന്നത്. അതേസമയത്ത് അമ്മ കഴിവുകെട്ടതാണെങ്കിൽ, അമ്മ അതിക്രൂരയാണെങ്കിൽ, അല്ലെങ്കിൽ അമ്മയെക്കുറിച്ച് അപ്പൻ ഉണ്ടാക്കുന്ന ഇമേജ് വളരെ മോശമാണെങ്കിൽ, അങ്ങനെ തെറ്റായ ഇമേജ് പേറി നടക്കുന്ന പെൺകുട്ടികളിൽ ഈ സ്വവർഗാനുരാഗം ഉണ്ടാകുന്നു എന്നുള്ളൊരു കണ്ടെത്തലുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം ഒരു ജീവിതാനുഭവങ്ങളുടെ റിഫ്ലക്ഷനാണ്. അതൊരു ഒരു ഫിസിയോളജിക്കൽ ആയിട്ടുള്ള യാതൊരു എവിഡൻസും സ്വവർഗരതിക്കില്ല. യാതൊരു ജീനും സ്വവർഗരതിയിലെ ആയി ബന്ധപ്പെട്ട് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഒരു ബിഹേവിയറൽ സവിശേഷതയാണ്.
ഈ ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്.
എങ്ങനെ?
ഹോർമോൺ വ്യതിയാനങ്ങളുടെ ഫലമായിട്ടാണ് ഈ അനുരാഗമൊക്കെ ഉടലെടുക്കുന്നത് എന്ന് പറയുന്നത്.
അങ്ങനെ യാതൊരു ആധുനിക വൈദ്യശാസ്ത്രത്തിൽ അങ്ങനെ ഒരു പഠനമില്ല. ഞാൻ അതിലേക്ക് വരികയാണ്. അപ്പൊ ജീൻ കണ്ടെത്തിയിട്ടില്ല, ഇത്തരത്തിലൊരു ജീനെയും കണ്ടെത്തിയിട്ടില്ല. ബിഹേവിയറൽ സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ ഫിസിയോളജിക്കൽ എവിഡൻസ് യാതൊന്നും ഇതുമായി ബന്ധപ്പെട്ടില്ല. ഇനി എങ്ങനെയാണ് സ്വവർഗ സ്നേഹികളെ നോർമലൈസ് ചെയ്തതെന്ന് അറിയാമോ? അത് വളരെ രസകരമാണ്. അമേരിക്കയിലെ സൈക്യാട്രി അസോസിയേഷൻ LGBT പോലുള്ള വളരെ ശക്തമായിട്ടുള്ള ഗ്രൂപ്പുകളുടെ ഇൻഫ്ലുവൻസ് വഴി സൈക്യാട്രി അസോസിയേഷന്റെ വോട്ടിട്ടാണ് അവര് ഈ സ്വവർഗാനുരാഗത്തെ നോർമലൈസ് ചെയ്യണോ വേണ്ടിയോ തീരുമാനിച്ചത്.
അങ്ങനെ വോട്ടിട്ടപ്പോ ആദ്യ ഭാഗത്തില് അതിനെ നോർമലൈസ് ചെയ്യണ്ട എന്നുള്ള മട്ടിൽ വന്നു. പിന്നീട് അവർ രണ്ടാമത് നിർബന്ധിച്ച് പല സ്വാധീനങ്ങൾ ഉപയോഗിച്ച് രണ്ടാമത് വോട്ടിട്ടിട്ട് സ്വവർഗാനുരാഗത്തെ നോർമലൈസ് ചെയ്തു. എന്താണ് ഇത് മനസ്സിലാക്കേണ്ടത്? ഒരു ഹോർമോൺ പ്രവർത്തനത്തെ എങ്ങനെയാണ് വോട്ടിട്ടുകൊണ്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുക? ഇതിനെ നോർമലൈസ് ചെയ്ത് അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷൻ വോട്ടിട്ട് തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു പഠനം അത്തരത്തിലുള്ളതായിട്ട് നമുക്കറിയില്ല. LGBT പോലുള്ള വലിയ മാഫിയ സംഘങ്ങൾ അതിന് ശക്തമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത് യാഥാർത്ഥ്യം അവിടെ മറുവശത്ത് നിൽക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം സ്വഭാവ വൈകല്യങ്ങള് 3-4 കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഫിസിയോളജിക്കൽ ആയിട്ടുള്ള എവിഡൻസ് ഇല്ല, ജീനുകളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, വോട്ടിനിട്ടാണ് ഇത് നോർമലൈസ് ചെയ്തത് അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷൻ. ഇത്തരം ഒരു സ്വഭാവ വിശേഷത്തെ, ഇത്തരം ഒരു ജനറ്റിക്കൽ ആയിട്ടുള്ള ഹോർമോണൽ ആയിട്ടുള്ള സ്വഭാവ വിശേഷത്തെ എങ്ങനെയാണ് ഡോക്ടർമാരുടെ സംഘടന അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷൻ വോട്ടിനിട്ട് തീരുമാനിക്കുക? അങ്ങനെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണോ അത്?
അത് വാസ്തവത്തിൽ അത് വളരെ ഭീകരമാണത്.
അപ്പൊ ഇത്തരത്തിലുള്ള ചില തീർച്ചയായിട്ടും ഇതാണ് വാസ്തവത്തിൽ ലോകത്തിൽ ഇതിനൊരു നോർമലൈസേഷൻ അല്ലെങ്കിൽ ഒരു അത് യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ അത് ആവശ്യമാണ്, അതൊരു ഭാഗമാണ്, അത് നോർമൽ ലൈഫാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം നടന്ന അത്തരത്തിലാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇത്തരം സ്വഭാവ വൈകല്യങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബിഹേവിയറൽ സവിശേഷതകളെ ട്രീറ്റ് ചെയ്താലും ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന സംഘടനകൾക്കെതിരായി വളരെ ശക്തമായിട്ട് LGBT അടക്കമുള്ളവർ പ്രവർത്തിക്കുന്നു. ഇതിനെ ട്രീറ്റ് ചെയ്ത് നിഷ്കരുണം തഴയുന്നു. റിസർച്ചുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ആ റിസർച്ച് പബ്ലിഷ് ചെയ്യുന്ന ജേണലിനുള്ള ഫണ്ടിങ് വരെ WHO അടക്കം നിർത്തുന്നു. ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സംഘടനകളെ ആക്രമിച്ച് ഇല്ലാതാക്കുന്നു, അതിനെ ഒപ്പോസ് ചെയ്യുന്നു.
വാസ്തവത്തിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ അവരുടെ ലക്ഷ്യം എന്താണ് സാർ?
തീർച്ചയായിട്ടും അതിന് വളരെ ഗൂഢമായ ലക്ഷ്യമുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ മാഫിയ വാസ്തവത്തിൽ ഇതിന്റെ തലതൊട്ടപ്പൻ. നമുക്കറിയാവുന്നതുപോലെ സ്വവർഗാനുരാഗം, സോദോം ഗോമോറയുടെ അനുഭവം നമുക്കറിയാം. സ്വവർഗാനുരാഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ എയ്ഡ്സിന് കാരണമാകുന്ന വലിയ ഒരു സ്വഭാവ വൈകൃതമാണ്. ആ സ്വഭാവ വൈകൃതത്തെ, സ്വവർഗാനുരാഗം എന്ന സ്വഭാവ വൈകൃതത്തെ നോർമലൈസ് ചെയ്തുകൊണ്ട്, അത് അംഗീകരിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമായിട്ട് സമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മാരകമായ രോഗങ്ങൾക്ക് വേണ്ടുന്ന മരുന്നുകളുടെ വിപണന ശൃംഖലയെ ശക്തിപ്പെടുത്തുക, അതുവഴി കൊള്ളലാഭം കൊയ്യുക എന്നുള്ള ചില തൽപര കക്ഷികളുടെയും ചില മാഫിയ സംഘങ്ങളുടെയും ഒരു വശത്തെ പ്രവർത്തനങ്ങൾ അതിനകത്തുണ്ട്. അതിന് നമ്മൾ കുറച്ച് കാണാൻ കഴിയില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ക്യാൻസർ ട്രീറ്റ്മെന്റ് റിസർച്ച് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ തന്നെ മെഡിക്കൽ അസോസിയേഷൻ അടക്കം എതിർക്കുന്നത്? Cancer treatment foreign medicine import ചെയ്യുന്നതിന് അവരൊക്കെ എൻകറേജ് ചെയ്യുകയാണ്, പക്ഷെ അതിന്റെ റിസർച്ചിനെ എതിർക്കുകയാണ്. കാരണം അതൊരു ഫാർമസ്യൂട്ടിക്കൽ മാഫിയയുടെ ഒരു ലോബി അവിടെ പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ സംശയിക്കുന്നു. അതുപോലെ തന്നെ ഹോമോസെക്ഷുവാലിറ്റിക്ക് ചികിത്സിക്കാൻ കഴിയില്ല, ചികിത്സിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. ഹോമോസെക്ഷുവാലിറ്റിയെ ചികിത്സിച്ചാൽ ആ വ്യക്തിത്വത്തെയും ആ ശരീരഘടനയെയും ബാധിക്കുമെന്ന് ഡോക്ടർമാർ എഴുതി കൊടുത്തിരിക്കുന്നു അവരുടെ ലെറ്റർ ഹെഡില്.
ഹോമോസെക്ഷുവാലിറ്റിയെ ചികിത്സിച്ചാൽ അത് LGBT പോലുള്ള സംഘടനകളുടെ ശക്തമായ ഇൻഫ്ലുവൻസ് വഴി ഡോക്ടർമാർ എഴുതി കൊടുക്കുകയാണ്. ഹോമോസെക്ഷുവാലിറ്റി ചികിത്സിച്ചാൽ വ്യക്തിത്വത്തെയും ശരീരഘടനയും ബാധിക്കും. ഞാനൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. അമേരിക്കയിലെ ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ആഫ്രോ അമേരിക്കൻ നീഗ്രോയാണ്. അദ്ദേഹം ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു ഒരു സമയം. അതേ സമയത്ത് തന്നെ അദ്ദേഹം ഒരു ഹോമോസെക്ഷലുമായിരുന്നു. അദ്ദേഹത്തെ ചികിത്സിക്കാനായി കൊണ്ടുപോയ സെന്ററിൽ നിന്ന് അദ്ദേഹം അവിടെ നിന്ന് ഒരു പ്രഭാതത്തിൽ ചാടിപ്പോയി. ചാടിപ്പോയപ്പോൾ ഡ്രഗ് അഡിക്ഷന്റെ ചികിത്സയാണ് നടത്തുന്നത്. ചാടിപ്പോയപ്പോൾ അമേരിക്കൻ ഹൈവേയിൽ 100 കിലോമീറ്റർ 120 കിലോമീറ്റർ പോകുന്ന വേഗത്തിൽ പോകുന്ന ട്രക്ക് ഇടിച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മരണത്തെ എടുത്തു കാണിച്ചുകൊണ്ട് കോടതിയിൽ ചെന്നത് ഇദ്ദേഹത്തിന് സ്വവർഗാനുരാഗത്തിന് ചികിത്സ കൊടുത്തതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള ശാരീരികമായ അപജയമാണ് ഇദ്ദേഹം സൂയിസൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ മരണകാരണമായതെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തു. ഇന്ത്യയിൽ അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് ഹരിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇതുപോലെ തന്നെ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു, അതേസമയത്ത് ഹോമോസെക്ഷലുമായിരുന്നു. ചികിത്സയ്ക്ക് കൊണ്ടുപോയി. അതിനുശേഷം ആ കുട്ടിയെ സൂയിസൈഡ് ചെയ്തു. സൂയിസൈഡ് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് സ്വവർഗാനുരാഗത്തെ ചികിത്സിച്ചിട്ടാണ് ആ കുട്ടി മരിച്ചത്, അതിന്റെ മരുന്നിന്റെ നെഗറ്റീവ് ഇഫക്റ്റ് ആണെന്ന് പറഞ്ഞ്. പക്ഷെ ആ കുട്ടിയുടെ അമ്മ പോലും പറഞ്ഞു, ഞാൻ ആ കുട്ടിയെ ചികിത്സയ്ക്ക് കൊണ്ടുപോയത് ഡ്രഗ് അഡിക്ഷൻ ആണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ലഹരിക്ക് അടിപ്പെട്ടു പോയതിനാണെന്ന്. അത്തരം കേസുകൾ എടുത്ത് കോടതിയിൽ കൊണ്ടുവന്ന് ഇതിന് അനുകൂലമായി വിധി സമ്പാദിക്കുന്ന വലിയ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ വാസ്തവത്തിൽ നമ്മൾ ഈ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, സ്വവർഗ വിവാഹങ്ങളെ ഇത്തരത്തിൽ ജനറലൈസ് ചെയ്യുവാനായിട്ട് ആരെല്ലാം കൂട്ടുനിന്നാലും ഇത്തരത്തിലുള്ള തിന്മയ്ക്കെതിരെയുള്ള കൂട്ടുകൂടലാണെന്ന് തിരിച്ചറിയണം. അത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, മറ്റേത് പ്രസ്ഥാനങ്ങളും ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള തിന്മയ്ക്ക് കൂട്ടുകൂടുന്നത് കൊണ്ടാണ്, ഒന്നെങ്കിൽ അറിഞ്ഞോ അല്ലെങ്കിൽ അറിയാതെയോ.